നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലായിരിക്കുന്ന അവസരത്തിലായിരുന്നു പാലക്കാട് പി കെ ശശി, ഷൊർണൂർ ഷൊർണൂര് മുൻ എം എൽ എ ആയിരുന്ന പി കെ ശശി ഒരു ബോംബ്, വലിയൊരു ബോംബ് പൊട്ടിച്ചത്. അതായത് ബിലാല് പഴയ ബിലാല് അല്ലെന്നോ അല്ലെങ്കിൽ കൊച്ചി പഴയ കൊച്ചി അല്ലെന്നോ, ഏതായാലും ഡയലോഗിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, നമ്മൾ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ സാദരം പ്രേക്ഷകർ ക്ഷമിക്കുക. ഏതായാലും അത്തരത്തിൽ വലിയ ഡമ്പായി അടിച്ച പി കെ ശശി കോൺഗ്രസിലേക്ക് ദാ പോകുന്നു എന്നായിരുന്നു അന്ന് കേട്ട വാർത്തകൾ. വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ടുകൊണ്ട് മണ്ണാർക്കാട് മുസ്ലിം ലീഗിനോടൊപ്പം കോൺഗ്രസ് നേതാക്കളോടൊപ്പം വേദി പങ്കിട്ട ശശിയെ തൊട്ടടുത്ത ദിവസം ചുറുചുറുക്കുള്ള യുവ നേതാവ് ആർഷോ അടങ്ങുന്നവർ തെരുവിൽ ചീത്ത വിളിക്കുകയും ചെയ്ത സംഭവമൊക്കെ നാം കേട്ടതാണ്. അന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ ആണ് താനും. ഏതായാലും പിണറായി വിജയൻ അമേരിക്കയിൽ നിന്ന് തിരികെ വന്നു. തിരികെ വന്നു കഴിഞ്ഞ് അമേരിക്കയിൽ നിന്ന് വന്ന പിണറായി വിജയൻ ഇദ്ദേഹത്തെ, ഈ പറയുന്ന പി കെ ശശിയെ വിളിച്ച് വരട്ടി വരട്ടി എന്നാണ് പറയുന്നത്, ദേഷ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പിണറായി വിജയന് ശശിയോടുള്ള വാത്സല്യം ഏതാണ്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിണറായി വിജയൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന അവസരത്തിൽ ശശി തന്നെയായിരുന്നു പിണറായി പിണറായി പാലക്കാട് വരുമ്പോൾ കൊണ്ടുപോകുന്നതും വരുന്നതും അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുന്നതും. പിണറായിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയായ ശശി ഇത്തരത്തിൽ കമന്റ് പറഞ്ഞതും ശശി പാർട്ടി വിട്ട് പോകാൻ പോകുന്നു എന്ന് പറഞ്ഞ റൂമർ അമേരിക്കയിൽ നിന്ന് എത്തിക്കഴിയുമ്പോൾ ആദ്യം അദ്ദേഹം തീർപ്പാക്കിയ വിഷയം പി കെ ശശിയെ വിളിച്ചു. വിളിച്ച ശേഷം വരട്ടി എന്ന് പറയുന്നു, മര്യാദയ്ക്ക് ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ജില്ലാ കമ്മിറ്റിക്ക് പിണറായി നിർദ്ദേശം നൽകി, ശശിയെ ഇനി പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ ആരും ഒന്നും പറയരുത് എന്ന കർശന നിർദ്ദേശവും നൽകി. ഒരു കാരണവശാലും ശശിയെ വിടരുത്, ശശിയെ കൂടെ നിർത്തണം എന്ന് പിണറായി നിർദ്ദേശവും നൽകി കഴിഞ്ഞു. ഏതായാലും ശശിയോട് അദ്ദേഹം സംസാരിച്ചത്, വളയമില്ലാതെ ശശി നിങ്ങൾ ചാടിയാൽ നിങ്ങൾ കൈകാൽ ഒടിഞ്ഞ് എവിടെയെങ്കിലും ഒരു മൂലയിൽ കിടക്കേണ്ടി വരും എന്നാണ് പി കെ ശശിയോട് പിണറായി പറഞ്ഞത് എന്നാണ് പുറത്ത് കേൾക്കുന്ന വർത്തമാനം. ഏതായാലും പിണറായിയെ ഒരു വേളയിൽ പാലക്കാട് ഒരുപാട് സഹായിച്ച ഒരു വ്യക്തിയാണ് ഈ പറയുന്ന, അതായത് ലെഫ്റ്റനന്റ് പിണറായി. നാം അല്പം മുമ്പ് പറഞ്ഞ പോലെ പിണറായി വന്നാൽ പിണറായിക്കൊപ്പം കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ശശി. എങ്ങനെയെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ ഒരു വേള പാലക്കാട് പാലക്കാട് വി എസ് പക്ഷത്തിന്റെ, അതായത് വി എസ് പക്ഷത്തിന്റെ പക്കൽ ഇരിക്കുന്ന സമയത്ത് വി എസ് പാർട്ടിയിൽ അപ്രമാദത്തിൽ നിൽക്കുമ്പോൾ പാലക്കാട് അദ്ദേഹം ജയിച്ചത് മലമ്പുഴയാണ്. വി എസിനോടൊപ്പം നിന്ന പഴയ എം പി ആയ കൃഷ്ണദാസും പി കെ കൃഷ്ണദാസും അജയകുമാറും ഒക്കെ വി എസിനോടൊപ്പം നിൽക്കുമ്പോൾ വി എസിൽ നിന്ന് ആ പാലക്കാട് പാലക്കാട് ജില്ല അല്ലെങ്കിൽ പാലക്കാട് തിരികെ പിണറായിക്ക് പിടിച്ചു കൊടുക്കുന്നതിൽ ഒരു വലിയ നിർണായകമായ പങ്ക് വഹിച്ച വ്യക്തിയാണ് പി കെ ശശി. അങ്ങനെ വരുമ്പോൾ ആ വി എസ് പക്ഷക്കാരെ ഒക്കെ വെട്ടി ശശി തന്റെ തന്റെ പക്കലേക്ക് തന്നിലേക്ക് പാർട്ടിയെ കൊണ്ടുവന്നതിന്റെ നന്ദി ഈ പറയുന്ന പിണറായിക്ക് ശശിയോട് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ശശിയെ ഇത്തരത്തിൽ തെരുവിൽ എന്തിന് നിങ്ങളെല്ലാം ക്രൂശിച്ചു, ശശിയെ ജില്ലാ കമ്മിറ്റി ശശിയെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബുവിനെ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചിട്ട് നിങ്ങൾ ഇനി ശശിയെ ഇങ്ങനെ വേട്ടയാടരുത് എന്നുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ജില്ലാ കമ്മിറ്റി അങ്ങനെ ഇനി ഒന്നും ശശിയോട് പറയരുതെന്നും ശശി പാർട്ടി വിട്ടു പോകരുതെന്നും ശശിയെ വിരട്ടിയെന്നും അമേരിക്കയിൽ വന്ന അമേരിക്കയിൽ നിന്ന് മടങ്ങിയെത്തിയ പിണറായി ഇങ്ങനെയൊക്കെ ചെയ്തു എന്നും വാർത്തയുണ്ട്. ഏതായാലും പാലക്കാട് പിണറായിയുടെ പാലക്കാട് പിണറായിക്ക് ഒപ്പം ഇടം വലം നിന്ന് സഹായിച്ച ആളാണ് പി കെ ശശി. ശശിയുടെ കൊഴിഞ്ഞുപോക്ക് പിണറായിക്ക് സഹിക്കില്ല. ആയതുകൊണ്ട് തന്നെ ശശിയുടെ പരാതികൾ, ശശി നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ശശിക്കത് എന്നോട് നേരിട്ട് പറയാം എന്ന് പിണറായി പറഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഗോവിന്ദനോട് പറയൂ എന്നും ആണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ശശി തൽക്കാലത്തേക്ക് ഇനി യാതൊന്നും തന്നെ വാ തുറക്കില്ല എന്നും ശശിയുടെ പിണറായിയുടെ ഈ വിരട്ടൽ ശശിയുടെ വാ അടപ്പിച്ചിട്ടുണ്ടെന്നും ആണ് പറയുന്നത്. ഏതായാലും ശശിയെ കൊണ്ടുപോയി പിന്നെ എന്താ പറയാ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഷൊർണൂർ സ്ഥാനാർത്ഥിയാക്കാമെന്നുള്ള സതീശന്റെ സ്വപ്നവും ശ്രീകണ്ഠന്റെ സ്വപ്നവും പാലക്കാട് വി കെ ശ്രീകണ്ഠൻ എം പിയുടെ സ്വപ്നവും, അതായത് സി പി എം ഒരു വേള കോൺഗ്രസിൽ നിന്ന് അസംതൃപ്തരെ അടർത്തിക്കൊണ്ടുപോകുന്ന തന്ത്രം തങ്ങൾക്ക് പ്രയോഗിക്കാമെന്ന് കരുതിയിരുന്ന പാലക്കാട്ടത്തെ കോൺഗ്രസ് നേതാക്കൾക്ക് തുടക്കത്തിൽ തന്നെ കല്ലുകടിയായിരിക്കുകയാണ് പിണറായിയുടെ നീക്കം. പിണറായിക്കറിയാം ശശി എന്ന നേതാവിന്റെ പാലക്കാട്ടത്തെ, പ്രത്യേകിച്ച് ഷൊർണൂറുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ഹോൾഡ് എന്നത്. ഏതായാലും അദ്ദേഹത്തിനെതിരെ പീഡന പരാതി വന്നപ്പോഴും അന്നും പാർട്ടിയുടെ സംസ്ഥാന ഘടകവും ജില്ലാ ഘടകവും ശശിക്കൊപ്പം തന്നെയായിരുന്നു, പി കെ ശശിക്ക് ഒപ്പം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു തീവ്രത കുറഞ്ഞ പീഡനം എന്ന കഥയുണ്ടായത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വരെ പറയുന്നത് ശശിയെ ട്രാപ്പിൽപ്പെടുത്തിയതാണ് പാർട്ടി എന്നും ആ പീഡന പരാതി പരാതി നൽകിയ യുവതി അത് ഉണ്ടാക്കിയ ഒരു ഫാബ്രിക്കേറ്റഡ് കേസാണെന്ന് സതീശൻ കൂടി പറയുമ്പോൾ അതിലൊരു രാഷ്ട്രീയ നേട്ടം ഇപ്പോൾ സി പി എം എടുക്കാനാണ് സാധ്യത. കാര്യം ഒരു വിശുദ്ധ പരിവേഷം കോൺഗ്രസ് കൂടി നൽകി കഴിയുമ്പോൾ, പിണറായി ചേർത്ത് നിർത്തുമ്പോൾ ശശിയെ തീർച്ചയായും പരിശുദ്ധനായ ശശിയായി സി പി എമ്മിന് ഒരിക്കൽ കൂടി അവതരിപ്പിച്ചാൽ, തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറക്കിയാൽ അത് സി പി എമ്മിന് നേട്ടമാകുന്നു, അത് കോൺഗ്രസിന് ഒരു നഷ്ടമാകുന്ന കാര്യം. കോൺഗ്രസ് തന്നെ, പ്രതിപക്ഷ നേതാവ് തന്നെ വി കെ ശ്രീകണ്ഠൻ തന്നെ ഇത്തരത്തിൽ ശശിയെ വെള്ളപൂശി കഴിച്ചിരിക്കുന്ന അവസരത്തിൽ പിണറായിക്ക് വിശുദ്ധ ഒരു വിശുദ്ധ പശുവായി, ഒരു വിശുദ്ധനായി പി കെ ശശിയെ ഇറക്കി, ഗോതയിൽ ഇറക്കി പാലക്കാട് ഒന്നുകൂടി ഒരു തന്റെ ശക്തി അല്ലെങ്കിൽ സി പി എമ്മിന്റെ ശക്തി തന്റെ കൂടെ നിന്ന ശശി ഉപയോഗിച്ച് പാലക്കാട് പിടിച്ചെടുക്കാൻ പിണറായിക്ക് കഴിയും അല്ലെങ്കിൽ കഴിയണം. അതിനുള്ള ആ ഒരു ആ ഒരു ബുദ്ധിയുടെ തുടക്കമാണ് ശശിയെ വിരട്ടിയതും ശശിയെ മാറ്റി മാറി ഒരിടത്ത് മിണ്ടാതിരിക്കാൻ പറയുന്നതും K T D C chairman സ്ഥാനം ഒന്നും ശശിയിൽ നിന്ന് മാറ്റരുതെന്നും ഗവൺമെന്റ് തലത്തിൽ അദ്ദേഹം നിർദ്ദേശം നൽകിയതും. ഏതായാലും കോൺഗ്രസ് ഇപ്പോൾ കുഴിയിൽ ചാടിയിരിക്കുന്നു. കോൺഗ്രസ് ഉദ്ദേശിച്ച രീതിയിൽ ശശിയെ കിട്ടില്ല, ശശി വിശുദ്ധനാക്കപ്പെട്ടിരിക്കുന്നു. പിണറായി അതുകൊണ്ടുള്ള നേട്ടം കൊയ്യുക തന്നെ ചെയ്യും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ശശി ഷൊർണൂർ മത്സരിക്കുകയും പാലക്കാട് പാർട്ടിയുടെ എല്ലാ വിഭാഗീയ പ്രശ്നങ്ങളും പിണറായിയുടെ ഈ രാഷ്ട്രീയ ബുദ്ധി ഉപയോഗിച്ച് ശശിയെ ഉപയോഗിച്ച് നികത്താനാകും എന്ന് തന്നെയാണ് നികത്താൻ ആകും എന്ന് തന്നെ നമുക്ക് കരുതാം.